അപ്പോൾ ഇന്ന് ഈ കാണുന്ന ഈ ചെറിയ ഈ ബീമും കാര്യങ്ങളൊക്കെയാണ് തേക്കുന്നത്. ഒരു മൂന്നാല് ദിവസം ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട്, കാരണം നല്ല ഹാർഡ് വർക്കായിരുന്നു. ഇന്നാകുമ്പോൾ വലിയ ഹാർഡ് വർക്കില്ല, ചെറിയ ചെറിയ പണികളാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ശമ്പൂർണ്ണ ചാന്തൊക്കെ കൂട്ടുകയാണ്. ആ ശമ്പൂർണ്ണ ഒന്ന് പോസി. ആ ശമ്പൂർണ്ണ രാവിലെ വന്നണ്ട. ആ മസിലൊക്കെ പെരുകിയിരിക്കാനാണ്. ആ രാവിലെ വന്നു തന്നെ നട ഷർട്ടൊക്കെ ഊരിക്കളഞ്ഞ് ആണ് പണി ചെയ്യണത്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും like ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ മച്ചാമാരെ, ഇന്നത്തെ ഞങ്ങളെ വർക്ക് എന്ന് പറയുന്നത് ഈ ബീം ഈ ബീം മുഴുവൻ പ്ലാസ്റ്റർ ചെയ്യുന്നു.
മച്ചാന്മാരെ, ഇന്ന് ഞങ്ങളിവിടെ നാലാമത്തെ ദിവസമാണ് ഈ താഴത്തെ ഫ്ലോർ മൊത്തം പ്ലാസ്റ്റർ ചെയ്യുന്നത്. അപ്പം എങ്ങനെ നോക്കിയാലും ക്ലയൻറ്റിന് ലാഭമാണ്. കാരണം നാല് ദിവസം കൊണ്ട് തന്നെ നമ്മൾ തറ താഴത്തെ ഫ്ലോർ കംപ്ലീറ്റും ഫിനിഷ് ചെയ്തു. അതായത് ഇന്ന് ഈ ബീം എല്ലാം കൂടി തേക്കുമ്പോൾ നാല് ദിവസം ഫിനിഷിംഗ് ആയി. അപ്പം എപ്പോഴും ഈ പ്ലാസ്റ്ററിങ്ങിന് മലയാളി തന്നെയാണ് മുന്നിൽ. മലയാളി കഴിഞ്ഞിട്ടേ ഉള്ളൂ ഹിന്ദിക്കാരായാലും തമിഴ് തമിഴ്നാട്ടിലുള്ള ആൾക്കാരായിരുന്നാലും ആരായിരുന്നാലും മലയാളിയെ വെല്ലാൻ പറ്റത്തില്ല. മലയാളിയിൽ ഒരുപാട് ആൾക്കാർ പണിക്ക് പോകുന്നവരുമുണ്ട്, പണിക്ക് പോകാത്തവരുമുണ്ട്. പക്ഷേ എങ്ങനെ നോക്കിയാലും പ്ലാസ്റ്ററിങ്ങിന് മലയാളി തന്നെയാണ്. കാരണം മലയാളി എന്ന് പറയുന്നത് പൊളിയാണ്. കാരണം ഇപ്പോൾ ഹിന്ദിക്കാരന്മാർ നിന്ന് കഴിഞ്ഞാലും ഒരു ദിവസം എത്രത്തോളം plastring ചെയ്യും എന്ന് നമുക്കറിയാം. കാരണം അവർ എപ്പോഴും അവരുടെ ശരീരം നോക്കി മാത്രമേ അവർ പണി ചെയ്യാറുള്ളൂ. കാരണം വൈകുന്നേരം ആകുമ്പോൾ അവർ പൈസ, ആ ഒരൊറ്റ ചിന്ത മാത്രമേ അവർക്കുള്ളൂ. പക്ഷേ മലയാളികൾ അങ്ങനെയല്ല. മലയാളികൾ ഒരുപാട് ആൾക്കാർ ഡെയിലി ജോലിക്ക് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം മലയാളിയെ വെല്ലാൻ വേറെ ആരുമില്ല. കാരണം ഇന്ന് നമുക്ക് ഈ ബീം ഇത്രയും പ്ലാസ്റ്റർ ചെയ്യണം, ഈ സ്റ്റെയറിൻ്റെ അടി പ്ലാസ്റ്റർ ചെയ്യണം. ഇതാണ് നമ്മളെ ഇന്നത്തെ ടാർഗറ്റ്. കാരണം ബീമെന്ന് പറയുന്നത് നല്ല വലിയ ബീമാണ്. അപ്പോൾ നമ്മൾ സാധാ ഭിത്തി തേക്കും പോലെയല്ല ബീം തേക്കുന്നത്. അപ്പോൾ ബീം തേക്കുമ്പോൾ നമ്മൾ നാല് ചട്ടി മണൽ, ഒരു ചട്ടി സിമൻറ്റ്, അതാണ് നമ്മുടെ കണക്ക്. കാരണം സീലിംഗ് ഏത് പരുവത്തിലാണോ തേക്കുന്നത് ആ രീതിയിൽ. എന്നിട്ട് ബീമിൽ കംപ്ലീറ്റും സിമൻറ്റ് പൊടി വയ്ക്കണം. കാരണം ബ്രഷും വെള്ളം അടിച്ചിട്ട് സിമൻറ്റ് പൊടി വയ്ക്കും. സി ബ്രഷും വെള്ളം അടിച്ചിട്ട് സിമൻറ്റ് പൊടി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ചാന്ത് അതിൽ സിമ്മ അതായത് സിമൻറ്റ് മിക്സ് ചെയ്തത് അതിൽ പിടിക്കില്ല. കാരണം മുഖ്യ ആൾക്കാർക്കും ഈ ചാന്ത് എന്ന് പറയുമ്പോൾ അത് അവർക്ക് മനസ്സിലാവാറില്ല. കാരണം ഞങ്ങളെ തിരുവനന്തപുരത്ത് ഈ സിമൻറ്റും മണലുമായിട്ട് മിക്സ് ചെയ്യുന്നതിന് ചാന്തെന്നാണ് പറയുന്നത്. ചില ആൾക്കാർ മസാല എന്ന് പറയും, ചിലവർ സിമൻറ്റ് മിക്സിങ് എന്ന് പറയും. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ ചാന്തെന്നാണ് പറയുന്നത് കേട്ടോ.
അപ്പോൾ ഇതുപോലെ കംപ്ലീറ്റ് അടിഭാഗവും മേൽഭാഗവും കംപ്ലീറ്റ് സിമൻറ്റ് വെക്കണം. സിമൻറ്റ് വെച്ചതിന് ശേഷം മാത്രം ചാന്ത് ലൂസ് ചാന്തായിരിക്കണം പറ്റിക്കണം. പിന്നെ ഞാൻ മലയാളി എന്തുകൊണ്ടാണ് പ്ലാസ്റ്ററിങ്ങിൽ പൊളിയാണെന്ന് പറയാൻ കാരണം ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നമ്മൾ ഓരോ പണിക്ക് ഓരോ ഐഡിയയും കാര്യങ്ങളുണ്ട്. അതായത് ചില ചില ടെക്നിക്കുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നിമിഷ നേരം കൊണ്ട് ഈ കാണി ഈ കാണിപ്പം രാവിലെ കാണിച്ച ആ പണികളെല്ലാം നമുക്ക് നിമിഷ നേരം കൊണ്ട് തീർക്കാൻ കഴിയും. അതേസമയം ഇപ്പോൾ ഹിന്ദിക്കാരാണെങ്കിലും അല്ല വേറെ അന്യ സംസ്ഥാന തൊഴിലാളി തമിഴ് തമിഴുകാരായാലും അവർ ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കില്ല. അവരിപ്പോൾ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ തന്നെ നിൽക്കും. അത് തീർത്തതിന് ശേഷം മാത്രമേ അവർ അടുത്ത വർക്ക് വർക്കിലോട്ട് പോവുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തുവാ, സമയം ഒരുപാടാവും. ഒരുപാട് പോകുമ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആകുമ്പോൾ അത്രയ്ക്കുള്ള പണിയെ കാണിക്കത്തുള്ളൂ. പക്ഷേ മലയാളികൾ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. മലയാളികളെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പണിക്ക് വന്ന് നോക്കിയിട്ട് അവർ തന്നെ ഒരു ഐ
കാരണം രാവിലെ വന്ന് നോക്കിയിട്ട് മലയാളികൾ അവർക്കൊരു പ്ലാനിങ് ഉണ്ട്. അതായത് ഒരു മേസ്തിരി നിന്നാൽ ഇന്ന് നമുക്ക് എത്ര വർക്ക് തീർക്കാൻ പറ്റും. അതായത് ഇപ്പോൾ രാവിലെ തുടങ്ങിക്കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ക്ലയൻറ്റിനെ സന്തോഷിപ്പിക്കണമല്ലോ. എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ക്ലയൻറ്റിനെ സന്തോഷിപ്പിക്കണം. കാരണം അവർ ചിലപ്പം ഉള്ളവരായിരിക്കില്ല, ഇല്ലാതെ എവിടെന്നെങ്കിലൊക്കെ ലോണും കടവും മറിച്ചായിരിക്കും വീട് അവർ പണി തരുന്നത്. അപ്പോൾ അവർക്ക് നഷ്ടം വരാത്ത രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ. അപ്പം ഞങ്ങളങ്ങനെയാണ് മലയാളികൾ എപ്പോഴും അവർ രാവിലെ വന്ന ഉടനെ അവർക്ക് തന്നെ ഒരു പ്ലാനിങ് കാണും. ആ പ്ലാനിങ് അനുസരിച്ച് അവർ പണി ചെയ്യും. കാരണം ഇപ്പം രാവിലെ വന്ന് ബീം തേക്കുകയാണ്. ഇപ്പം ബീം തേക്കുമ്പോൾ സാധാരണ എല്ലാവർക്കും അറിയാം, ഈ ബീമിൽ ചാന്ത് പറ്റിച്ച് തേക്കുമ്പോൾ നമുക്ക് ഒറ്റയടിക്ക് തേച്ചെടുക്കാൻ ചിലപ്പം പറ്റിയെന്ന് വരില്ല. കാരണം ചിലപ്പോൾ ഉണക്ക് പരുവം കാണില്ല. അപ്പം നമുക്ക് ഒറ്റയടിക്ക് തേച്ചെടുക്കാൻ പറ്റില്ല. കാരണം ബീം തേക്കുമ്പോൾ കുറേ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം തൂക്കട്ടാക്കി തൂക്കി വേണം നമ്മൾ ബീം എപ്പോഴും ചെയ്യാൻ. കാരണം കറക്റ്റ് ലെവലായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബീം തേച്ചതിന് ശേഷം ഈ പുട്ടിയൊക്കെ ഇട്ട് പെയിൻറ്റൊക്കെ അടിക്കുമ്പോൾ ഈ ബീമിൻ്റെ വീതിക്ക്, അതായത് ബീം എപ്പോഴും ഒരേ വീതിയായിരിക്കണം, ഒരേ ഹൈറ്റ് ആയിരിക്കണം, കറക്റ്റ് തൂക്കായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ വ്യത്യാസം എടുത്തു കാണിക്കും. അത് അങ്ങനെ നോക്കി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മലയാളികൾ മാത്രമല്ല, മറ്റുള്ളവരും അതുപോലെ തന്നെ ചെയ്യുന്നത്. പക്ഷെ അവർക്കെന്ന് പറയുന്നത് ഒരു ഐഡിയ പൂർവ്വമായിട്ടല്ല അവർ ചെയ്യുന്നത്. അവർ ചെയ്യുമ്പോൾ എപ്പോഴും അവരിപ്പോൾ ഈ ബീം ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ ഈ ബീമിൻ്റെ വർക്ക് കംപ്ലീറ്റും ഫിനിഷ് ചെയ്തതിന് ശേഷം മാത്രമേ അവർ അടുത്ത വർക്കിലോട്ട് പോവുള്ളൂ. അപ്പോൾ ഏകദേശം ഈ ഒരു ബീം ഫിനിഷ് ചെയ്യാൻ വേണ്ടി തന്നെ ഏകദേശം ഉച്ചയെടുക്കും. കാരണം ഒരു മണി എടുക്കും, ചിലപ്പോൾ പന്ത്രണ്ട് മണി എടുക്കും. അതിൻ്റെ പരുവം പോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വീണ്ടും ഒരുപാട് സമയം വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കും. പക്ഷെ ഞങ്ങൾ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ദാ ഈ ബീം ചാന്തെല്ലാം പറ്റിച്ച് തൂക്കട്ടയ്ക്ക് ലെവൽ കറക്റ്റ് തൂക്കെല്ലാം ലെവൽ ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മുഴക്കോലിടുകയാണ്. മുഴക്കോലിട്ടതിന് ശേഷം അടിയും താഴെ രണ്ട് സൈഡും നമ്മൾ ഒരുമിച്ച് ചാന്ത് പറ്റിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അത് രണ്ട് സൈഡും മാക്സിമം പറ്റുന്ന രീതിയിൽ നമ്മൾ ചാന്തെല്ലാം അടിച്ച് എല്ലാം റെഡിയാക്കി മുഴക്കോലിനൊക്കെ വലിച്ച് കൈപ്പാണിയൊക്കെ ചുറ്റി തേക്കാൻ പരുവത്തിൽ, അതായത് തേ ഒരു തേപ്പ് തേച്ചിടും. കാരണം അഥവാ ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട്
കഷ്ടപ്പെടുക, അല്ലെങ്കിൽ ഒരുപാട് ഉണങ്ങിക്കഴിഞ്ഞാൽ എത്ര തേച്ചാലും നമുക്കത് വൃത്തിയാകത്തില്ല. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് പരുവത്തിലൊക്കെ ആക്കി ഇട്ടേക്കും. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കാരണം നമ്മൾ രാവിലെ വന്ന് ഫസ്റ്റ് കയറി സ്റ്റാർട്ട് ചെയ്തതാണ് ഈ ബീമിൻ്റെ പണി. ഈ ബീമിൽ മാത്രം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ ഒരു സൈഡ് മൊത്തം രണ്ട് സൈഡ് മൊത്തം തേച്ച് ഫിനിഷ് ചെയ്തിട്ടില്ല. കാരണം ഫിനിഷ് ചെയ്യാൻ ഇപ്പം പറ്റത്തില്ല. ഇപ്പം ഫിനിഷ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം സമയം വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ അടുത്ത പണിയിലോട്ട് പോവാണ്. അടുത്ത ഇത് ഒരു സ്റ്റെയറിൻ്റെ അടിയാണ്. അത് ഈ റൂമിനകത്താണ് വരുന്നത്. അപ്പം ഞങ്ങൾ ചാന്തെല്ലാം വാരി അടിച്ച് ഇത് ഏകദേശം പകുതിയാകുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം ചെയ്ത ബീം ഏകദേശം ഉണങ്ങി കാണും. അങ്ങനെ വരുമ്പോൾ പണി എളുപ്പത്തിൽ, അതായത് നമ്മൾ രാവിലെ വന്ന് ടാർഗറ്റ് കാണും, ആ ടാർഗറ്റിനനുസരിച്ചുള്ള വർക്ക് നടക്കും. പക്ഷേ ഇത് മറ്റുള്ള ആര് ആൾക്കാർ ചിന്തിക്കില്ല, ഇങ്ങനെ ചെയ്യാൻ അവർ ശ്രമിക്കില്ല. അവർ ഒരു വർക്ക് ചെയ്യുമ്പോൾ അത് കംപ്ലീറ്റും ചെയ്ത് തീർന്ന് അതപ്പോൾ ഒരുപാട് സമയം പോകും. ഇതാകുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ അതിൽ തന്നെ വെച്ച് കളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ വർക്ക് ഇവിടെ കിടക്കും. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ ആ ബീം ഒരു പരുവാക്കിയിട്ട് അടുത്ത പണി ഏതാണോ അത് അതിലോട്ട് പോകും. അതിലോട്ട് പോകുമ്പം അത് അവിടെ കിടക്കുകയും ചെയ്യും, ഇതിൻ്റെ പണി ഏകദേശം തീരുകയും ചെയ്യും. കാരണം ഇത് അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, മലയാളികൾ പ്ലാസ്റ്ററിങ്ങിന് മലയാളികളെ വെല്ലാൻ വേറെ ആരുമില്ല. കാരണം അവർ ഏത് എത്ര ഹൈറ്റിൻ്റെ മേളിലായിരുന്നാലും ഏത് വർക്കായിരുന്നാലും ഏത് പ്ലാസ്റ്ററിങ് ആയിരുന്നാലും ചെയ്യുന്നവർക്ക് നീറ്റായിട്ട് ചെയ്യും. ഇപ്പം നമ്മളത് പറ്റിച്ചിട്ടതിന് ശേഷം ദാ ഈ ബീമിൻ്റെ ഇപ്പുറത്തെ സൈഡ്, അത് രണ്ടാമത്തെ സൈഡാണ് ഇത് നമ്മളിപ്പം മുഴക്കലിടുന്നത്. അപ്പോൾ അത് അവിടെ ഏകദേശം നമ്മൾ പകുതി തീർത്തു. അപ്പോൾ അത് ഈ ലാസ്റ്റ് മൊത്തത്തിൽ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരു ടാർഗറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, ആ ടാർഗറ്റ് കഴിക്കുക തീർക്കണം എന്നാണ് നമ്മളാ ഒരു ഉദ്ദേശം. കാരണം ഇന്നത്തോടെ നമുക്ക് ഈ വീടിൻ്റെ താഴത്തെ കംപ്ലീറ്റ് വർക്കും ഫിനിഷ് ചെയ്യും. അപ്പോൾ ഇന്ന് മൊത്തം നാല് ദിവസം നാല് മേസ്തിരി. അപ്പോൾ നാല് മേസ്തിരിയുടെ വർക്കാണ് ഈ കാണുന്ന ഇത്രയും. ഈ രണ്ട് സീലിങ്, ചെവര്, ഈ ബീമും കാര്യങ്ങളും എല്ലാം വെറും നാല് മേസ്തിരിയാണ്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഐഡിയപൂർവ്വമായിട്ട് ചെയ്തതുകൊണ്ടാണ് വെറും നാല് മേസ്തിരിയിൽ തീർന്നത്. ഇല്ല നമ്മളെ കണക്കൂട്ടിലാണെങ്കിൽ ഇതെങ്ങനെ പോലെ ഒരു ഏഴ് മേസ്തിരിയുടെ പണിയുണ്ട്. ഇതിപ്പോൾ നാല് മേസ്തിരി ആയിട്ടുള്ള, അപ്പം മൂന്ന് മേസ്തിരി എപ്പോഴും ക്ലയൻറ്റിന് ലാഭമാണ് കിട്ടിയിരിക്കുന്നത്. ആ മൂന്ന് മേസ്തിരിയായപ്പം തന്നെ ഏകദേശം മൂവായിരത്തി തൊള്ളായിരം രൂപ മേസ്തിരിക്ക് മാത്രം ലാഭം കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങളങ്ങനെയാണ്, മലയാളികൾ എപ്പോഴും അവർക്ക് പത്ത് ചക്രം ലാഭം കിട്ടാൻ വേണ്ടി മാത്രം, അതായത് ഓണറിന് പത്ത് ചക്രം ലാഭം കിട്ടാൻ വേണ്ടി മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് അടുത്ത വർക്കുകളും അവർ നമുക്ക് വിളിച്ച് തരത്തുള്ളൂ. മറ്റേ നമ്മൾ വർക്കുണ്ടോ വർക്കുണ്ടോ എന്ന് നമ്മൾ തിരക്കി പോകേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ വർക്ക് ഇങ്ങോട്ട് വരും. ഒരിക്കലും ഹിന്ദിക്കാരന്മാരോ അല്ലെങ്കിൽ വേറെ തമിഴരോ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. കാരണം അവരൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ചെയ്ത് തീർത്തതിന് ശേഷം മാത്രമേ അവർ അടുത്ത പണിയിലോട്ട് പോകുള്ളൂ. ഇപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഈ ഒരു ബീമും കൂടിയുണ്ട്, ഈ സ്റ്റെയറിന്റെ പകുതിയുണ്ട്, ബാക്കി കംപ്ലീറ്റും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ കംപ്ലീറ്റ് തേച്ച് ആ ആ മറ്റേ സ്റ്റെയറിന്റെ സൈഡിൽ വരുന്ന ആ ആ ഇത് ലാൻഡിങ് മൊത്തം തേച്ചു, ആ ബീം മുഴുവനും തേച്ചു. ഇപ്പോൾ വർക്ക് കംപ്ലീറ്റും ഫിനിഷിംഗ് ആയി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്ലാസ്റ്ററിങ്ങിന് മലയാളി തന്നെയാണ് പൊളി. അപ്പോൾ thanks for watching.